ചെയ്യുക, അത് കുറിപ്പെടുക്കുക, പിന്നീട് റെഫർ ചെയ്യുക, ഇങ്ങനെ ഒരു പരിശീലനം അന്ന് ലഭിച്ചു ഞങ്ങളെ സംബന്ധിച്ച്. അങ്ങനെ ചങ്ങനാശ്ശേരിയിലെ ഈ മൂന്ന് ലൈബ്രറികളും ഞങ്ങളെയൊക്കെ അന്നത്തെ കാലത്ത് സ്വാധീനിച്ചിരുന്നു. അപ്പം അന്നത്തെ തലമുറയിലെ, ഇന്നും അങ്ങനെ അല്ലെന്ന് ഞാൻ പറയുന്നില്ല, സ്വാധീനിച്ചിരുന്ന ഈ വായനശാലകൾ വലിയൊരു പങ്ക് വഹിച്ചിരുന്നെന്ന് സൂചിപ്പിക്കുകയാണ്. ഈ രണ്ടാമത്തെ കാരണം, ഇന്നത്തെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിലുള്ള രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം, ഈ വ്യാപാരി വ്യവസായിയുടെ ഒരു ഉപഹാരം ഉപയോഗിച്ചാണ് നമ്മൾ ഈ പുസ്തകം വാങ്ങുന്നതെന്നുള്ളതാണ്. വ്യാപാരി വ്യവസായി ഇപ്പോൾ എനിക്കൊരു ഉപഹാരം തന്നതിൽ തരാവുന്നതാണ് ചങ്ങനാശ്ശേരിക്കാരെന്നുള്ളത്. പക്ഷെ എന്നെ സന്തോഷിപ്പിച്ചൊരു കാര്യം, ചങ്ങനാശ്ശേരിക്കാരെല്ലാം മറന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് കരുതിയിരുന്ന എൻ്റെ പിതാവിനെ അവരനുസ്മരിച്ചു എന്നുള്ളതാണ്. എൻ്റെ പിതാവിൻ്റെ പേരവർ പറഞ്ഞത്. ചങ്ങനാശ്ശേരിയിലെ ഒരു പ്രധാനപ്പെട്ട വ്യാപാരിയായിരുന്നു എൻ്റെ അച്ഛൻ അന്ന് ആ കാലത്ത്. പുകയില വ്യാപാരമായിരുന്നു പ്രധാനമായിട്ടും, അതുപോലെ ഹോൾസെയിൽ പല പല വ്യാപാരങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അത് പറഞ്ഞിരുന്നു എന്നുള്ളതാണ് എന്നെ വളരെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം. എന്നെ വളരെയേറെ സന്തോഷിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിൽ വലിയ കടപ്പാട് ഈ ചങ്ങനാശ്ശേരിയിലെ വ്യാപാരി വ്യവസായി എൻ്റെ പിതാവിനെ അനുസ്മരിച്ചു എന്നുള്ളതിൽ എനിക്ക് വളരെയേറെ സന്തോഷം തോന്നി. മാത്രമല്ല, അന്ന് ഞാൻ നിങ്ങളോട് സത്യസന്ധമായി പറയാം, ധാരാളം യോഗങ്ങളിൽ നമ്മൾ പങ്കെടുക്കാറുണ്ട് അല്ലേ, പല പല സംഘടനകളും സംഘടിപ്പിക്കുന്നു. പക്ഷെ ഇത്രയും ചിട്ടയായി സംഘടിപ്പിച്ച ഒരു യോഗത്തിൽ ഞാൻ പങ്കെടുത്തിട്ടില്ല. വ്യാപാരി വ്യവസായം എന്നൊക്കെ പറയുന്നത് നമ്മളെപ്പോലൊന്നും അല്ലല്ലോ, നമ്മളൊക്കെ വലിയ മാന്യന്മാരും അല്ലേ, വിദ്യാസമ്പന്നരും അക്കാഡമിഷ്യൻസും ഒക്കെ ആണല്ലോ. കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലൊക്കെയാണ് ഞാൻ യോഗത്തിൽ പങ്കെടുക്കുന്നത്. ഞാൻ ഒരു അതിശയോക്തിയില്ലാതെ പറയാം, സ്വാഗത പ്രസംഗം തൊട്ട് കൃതജ്ഞത പറയുന്നവരെ ഇത്രയും വൃത്തിയായിട്ട് ഒരു ചടങ്ങിൽ ഞാൻ പങ്കെടുത്തിട്ടില്ല. അതിലും എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. അത് ഞാൻ പിന്നീട് പല സ്ഥലങ്ങളിലും അത് പറയുകയുണ്ടായി. അവരുടെ പ്രതിനിധികൾ ഇവിടെ വന്നു എന്നുള്ളതിന് എനിക്ക് പ്രത്യേകിച്ചും സന്തോഷമുണ്ട്. മൂന്നാമത്തെ ഇത് പരിഷത്തിൻ്റെ <clears throat> ഇതാണ്, പരിഷത്തിൻ്റെ സംസ്ഥാന വാർഷികം നടക്കാൻ പോവുകയാണ്. ഇപ്പോൾ 61-ാം വാർഷികം എന്നാണ്. 1-ാം വാർഷികം തൃശ്ശൂരിലെ കഴിഞ്ഞ വർഷം നടന്നു. കോട്ടയത്ത് വെച്ച് നടക്കുന്ന മൂന്നാമത്തെ വാർഷികമാണ് അല്ലേ, നാലാമത്തെ വർഷം. ആദ്യത്തെ വാർഷികം നടത്തുമ്പോൾ ഞാൻ ഇവിടുത്തെ ജില്ലാ സെക്രട്ടറിയാണ് 1978-ലാണ്. അന്ന് പരിഷത്ത് ഇത്രയും വലിയൊരു സംഘടനയൊന്നുമല്ല. ഇന്ന് പലരും ചോദിക്കും പരിഷത്ത് എന്താണ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ അത്ഭുതപ്പെടും. അന്നൊക്കെ വളരെ ചെറിയൊരു സംഘടന. അന്ന് ടൗൺ യൂണിറ്റ് രൂപീകരിച്ചതിന് ശേഷം അത് ജില്ലാ കമ്മിറ്റിയായിട്ട് മാറ്റുകയാണ് ചെയ്തത്. അന്ന് ഇവിടെ ഭാഗത്ത് ആ കൂടി ഇപ്പോൾ ശിവാ സാറുണ്ട്, പക്ഷേ സാറ് ഇരുന്ന് എഴുതുകയാണ്. സാറ് പ്രധാനമായിട്ട് യൂറീക്ക ശാസ്ത്രകല എഡിറ്റർ എന്നുള്ള രീതിയിലാണ്. അല്ലെ, PC John നമ്മുടെ CMS കോളേജിലെ മറ്റു അധ്യാപകനാണ്. അതുപോലെ പാമ്പ് തോമ എന്ന് ഞങ്ങൾ വിളിക്കുന്ന തോമസ് സാറ്, സാറിന് കോളേജിൽ പോകും. സാറിൻ്റെ വീട്ടിലൊരു പാമ്പുണ്ട്. നമ്മൾ ചെന്ന് നമ്മുടെ ദേഹത്തേക്ക് അതിനെ കഴുത്തിലോട്ടിടുക. അതുകൊണ്ടാണ് പാമ്പ് തോമ നമ്മൾ വിളിച്ചിരുന്നത്. മൃഗങ്ങളോടൊക്കെ സ്നേഹം വേണമെന്നുള്ള കാണിക്കാൻ വേണ്ടിയാണ് സാറ് ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ. KK Gopalakrishna Pillai, വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ. PG Padmanabhan അന്നത്തെ അതിൻ്റെ മുഖ്യ സംഘാടകൻ, കുമരകംകാരൻ. അപ്പോൾ അന്നത്തെ എൻ്റെ അഭിപ്രായത്തിൽ പരിഷത്തിൻ്റെ ഈ 61 വർഷത്തെ സമ്മേളനം എടുത്താൽ അത് ഏറ്റവും മികച്ച സമ്മേളനങ്ങളൊന്നായിരുന്നു 78-ൽ നടന്നത്. പിന്നെ നടന്നൊന്നും മോശമാണെന്ന് ഞാൻ പറയുകയല്ല. അപ്പോൾ വീണ്ടും വാർഷികം നടക്കുകയാണ്. ആ വാർഷികത്തിൻ്റെ ഭാഗമായി കൊണ്ടുകൂടിയാണ് ഈ പുസ്തകങ്ങൾ നമ്മളിപ്പോൾ വിതരണം ചെയ്യാൻ ശ്രമിക്കുന്നത്. ഈ പുസ്തകത്തെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പം എൻ്റെ പേരിലാണ് ഈ പുസ്തകം ഞാൻ എഴുതിയതാണെന്ന് പറയാമെങ്കിലും സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഈ പരിഷത്തിലെ പ്രവർത്തനത്തിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന ഒരു മെച്ചം, പരിഷത്ത് പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നൊരു മെച്ചം എന്നെയൊക്കെ സംബന്ധിച്ച് പറയാം. അപ്പം അന്നൊക്കെ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ പുസ്തകം ഒത്തിരി വായിക്കും എന്നുള്ളത് ശരിയാണ്. ആ കൂടിയൊരു പൊതു അപ്പിയറൻസ് എന്ന് പറഞ്ഞാൽ മെഡിക്കൽ കോളേജിലൊക്കെ തബല വായിക്കാനോ അല്ലെങ്കിൽ നാടകം അഭിനയിക്കാനൊക്കെ പോകുന്നല്ലാതെ ഈ എഴുത്ത്, പ്രസംഗം, സംഘടനാ പ്രവർത്തനത്തിലൊന്നും ഒരു പരിശീലനം ഉണ്ടായിരുന്നില്ല. സത്യം തീരെ അറിഞ്ഞുകൂടായിരുന്നു എന്ന് തന്നെ പറയാം. അത്തരത്തിലുള്ള കഴിവുകളൊക്കെ ആർജിക്കാൻ കഴിഞ്ഞത് പരിഷത്തിലൂടെയുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ്. എനിക്കിപ്പോഴും ഈ പുസ്തകം ഞാൻ എഴുതിയാണോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു കാണുമ്പോൾ അത്ഭുതം തോന്നും. കാരണം ആദ്യം പുസ്തകം എഴുതുന്ന പറഞ്ഞാൽ നമ്മളന്ന് പ്രസംഗമൊക്കെ ആരംഭിച്ചു സാവകാശത്തിൽ. കാരണം ക്ലാസ് എന്നാണ് അന്നും പറയുന്നത്. കാരണം പരിഷത്തിൽ കൂടുതൽ അധ്യാപകരാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഒരു വിഷയം അവതരിപ്പിക്കാൻ പോകുന്നല്ല പറഞ്ഞത്, ക്ലാസ് എടുക്കാൻ പോകുന്ന എന്നുള്ള രീതിയാണ്. അതത്ര നല്ല രീതിയല്ല. ക്ലാസ് എടുക്കാൻ പോകുന്ന പറഞ്ഞാൽ കേൾക്കാൻ വരുന്നവർക്ക് വിവരമില്ലെന്നും അല്ലേ, പ്രസംഗിക്കുന്ന ആൾക്ക് വിവരമുണ്ടെന്നും ഏകപക്ഷീയമായി നടക്കുന്ന ഒരു പ്രക്രിയ എന്നുള്ള ഒരു സൂചന അതിനകത്തുണ്ട്. പക്ഷേ എങ്കിലും അധ്യാപകരായിരുന്നു ക്ലാസ് എന്നാണ്. അപ്പോൾ ക്ലാസ്സൊക്കെ എടുക്കാൻ പോകേണ്ടി വരും. ക്ലാസ്സൊക്കെ എടുക്കാൻ പോകേണ്ടി വരുമ്പോൾ നന്നായിട്ട് തയ്യാറെടുക്കണം. കാരണം ഇതുപോലുള്ള വിഷയങ്ങളാണ്. ഇപ്പം നേരത്തെ തന്നെ പറഞ്ഞില്ലേ, ടെലസ്കോപ്പിൻ്റെ കാര്യം പറഞ്ഞില്ലേ അല്ലേ? അവിടെ പോയി തെറ്റിച്ച് പറഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ആൾ തിരിച്ചു ചോദിക്കും. പണ്ടെങ്ങനെയാണെന്ന് പറഞ്ഞാൽ എനിക്കൊത്തിരി അനുഭവങ്ങളുണ്ട്. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലൊക്കെ നമുക്ക് ഉണ്ടായ അനുഭവങ്ങളാണ്. അന്ന് ഈ കാർഡുണ്ട്, എല്ലാവരും കാർഡും കൊണ്ടാണ് നടക്കുന്നത്. എന്താണെങ്കിലും ഈ കാർഡ് വഴി നമുക്ക് മറുപടി കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഞാനിവിടെ ചെന്ന് മലപ്പുറത്ത് പ്രസംഗിച്ചപ്പം പിറ്റേ ദിവസം ഒരു കത്ത് കിട്ടി. ഡോക്ടർ അവിടെ മസ്തിഷ്കം എന്ന് മസ്തിഷ്കം എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു, തലച്ചോറെന്ന് പറഞ്ഞാൽ പോരെ എന്ന് ചോദിച്ചു. അങ്ങനെ ജനങ്ങളുടെ ഭാഷയിൽ സംസാരിക്കാനൊരു പരിശീലനം നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം ഉടൻ തന്നെ ഫീഡ്ബാക്ക് കിട്ടും. അല്ലാതെ നമ്മൾ പറയുന്ന ചുമ്മാ കേട്ടോണ്ടിരിക്കുന്ന ഒരു സമൂഹമല്ല. അപ്പോഴാണ് MP അന്ന് നമ്മൾ സാർവദേശീയമായി ഉണ്ടായ വലിയൊരു പ്രസ്ഥാനമായിരുന്നു ഈ വികസിത രാജ്യങ്ങളിൽ നിരോധിച്ച മരുന്നുകളൊക്കെ വികസ്വര രാജ്യങ്ങളിൽ വിൽക്കുന്നത്. സാർവദേശീയമായി നടന്നൊരു പ്രസ്ഥാനമാട്ടോ. ഡോക്ടർ സഫറുള്ള ചൗധരിയുടെയൊക്കെ ആഭിമുഖ്യത്തിൽ സാർവദേശീയമായി ആരംഭിച്ചു, ദേശീയ തലത്തിൽ വന്നു. അപ്പോൾ അത് ഇങ്ങനെ പ്രസംഗിച്ച് നടന്നപ്പോഴാണ് MP ഒരു ദിവസം ആജ്ഞാപിക്കുകയാണ്. MP ആണ് ഇക്കാര്യത്തിൽ നമ്മുടെ ഒരു മാർഗദർശി. അതിനെക്കുറിച്ച് ഇങ്ങനെ പ്രസംഗിച്ച് നടന്നാൽ പറഞ്ഞാൽ കേട്ടോടൂ, ഒരു പുസ്തകം എഴുതണമെന്ന് പറഞ്ഞു. ഞെട്ടിപ്പോയി. പുസ്തകം എഴുതാന്നൊക്കെ പറഞ്ഞാൽ ആലോചിക്കാൻ പോലും പറ്റില്ല. കഷ്ടിച്ച് ഒരു ലേഖനം ഞാൻ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം പ്രവർത്തിക്കുന്ന സംഘടന ദീപിക ബാലജന സംഘമാണ്. അന്ന് പിന്നെ കുട്ടികളുടെ ദീപിക എന്ന് പറഞ്ഞിട്ട് മാസികയുണ്ട്. നിങ്ങളാരെങ്കിലും അതിൽ അംഗത്വം എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ല. അതിലാണ് ഒരു ലേഖനം ഞാൻ ആദ്യം എഴുതുന്നത്. ഇവിടുന്ന് പകർത്തി എഴുതിക്കാനാണ് സാധ്യത.